ഈ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം ശരിക്കും പറഞ്ഞാൽ അത് ഇപ്പോൾ പെട്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണമെന്ന് പറയുന്നത് നിലവിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടാണ് ഈ പറയുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത്. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് കണക്ക് കൂട്ടിയിരുന്നത് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തുമ്പോഴത്തേക്കും പല തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കും, അതല്ലാത്ത തരത്തിൽ ഈ പറയുന്ന തരത്തിൽ സന്ദീപ് വാര്യരെ പിന്താങ്ങിക്കൊണ്ട് കുറേ പേര് കോൺഗ്രസിലേക്ക് എത്തുമെന്നൊക്കെ തരത്തിൽ തന്നെയാണ്. പക്ഷേ ഒരു ചുക്കും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യർ പോലും അയ്യടാന്നാവുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോയി എന്ന് വേണം പറയാൻ. കാരണം സ്വയം ഒരു കോമഡി പീസായി മാറുന്ന തലത്തിലോട്ട് സന്ദീപ് വാര്യർ മാറുകയായിരുന്നു. അത് മാത്രമല്ല, സന്ദീപ് വാര്യരുടെ ഈ ഒരു സമയത്തുള്ള BJP വിട്ടുകൊണ്ട് കോൺഗ്രസിലേക്കുള്ള പോക്ക് കൂടുതലും ഗുണകരമായി മാറിയത് ശരിക്കും പറഞ്ഞാൽ BJPക്കാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന പാലക്കാട് കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്ക് കൂടുതൽ മൈലേജ് ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യാനായിട്ട് മടിച്ചു നിന്നവർ പോലും ഇപ്പോൾ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് എല്ലാ അർത്ഥത്തിലും അവിടെ പ്രചരണത്തിനായാലും എല്ലാ തരത്തിലും വോട്ട് ചെയ്തേ അടങ്ങൂ എന്ന് തീരുമാനിച്ച മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് വശം ഇപ്പോൾ പാലക്കാട് എന്നുള്ളത് ഉറപ്പാണ്. അതിന് കാരണം ഈ പറയുന്ന സന്ദീപ് വാര്യർ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മടിച്ചു നിന്നവരെ പോലും ഉണർത്തിക്കൊണ്ട് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അവസരമാണ് BJPക്ക് ഇപ്പോൾ സന്ദീപ് വാര്യരുടെ ഈ ഒരു പോക്കിലൂടെ പാലക്കാട് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ അവിടെ RSS ആയാലും BJP ആയാലും കൃഷ്ണകുമാറിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയുള്ള നീക്കങ്ങൾ വളരെ വലിയ തോതിൽ തന്നെ പാലക്കാട് നടക്കുന്നത്. സന്ദീപ് വാര്യരുടെ പോക്കോടുകൂടി തന്നെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന തലത്തിലോട്ട് അവിടെ BJPയും RSSും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, BJPക്ക് വളരെ സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട് എന്ന കാര്യത്തിൽ സംശയമില്ല. അറിഞ്ഞൊന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയിക്കാൻ ഏറ്റവും സാധ്യതയുള്ള സ്ഥലം തന്നെയാണ് പാലക്കാട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് കൂടുതൽ ഊർജം പകരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ സന്ദീപ് വാര്യരിലൂടെ BJPക്ക് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, ഇവിടെ മറ്റൊരു പ്ലസ് BJPക്ക് കിട്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വഖഫ് വിഷയം തന്നെയാണ്. അവിടെ ഈ പറയുന്ന തരത്തിൽ ക്രൈസ്തവ പിന്തുണ നിലവിൽ അത് ഒരർത്ഥത്തിലും കോൺഗ്രസിലേക്കോ LDFിലേക്കോ പോകാതെ BJPയിലേക്ക് അത് പോകാനായിട്ടുള്ള എല്ലാ സാധ്യതയും പാലക്കാട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതുകൂടി BJPക്ക് അനുകൂല ഘടകമായി മാറുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇത് കോൺഗ്രസിന് തലവേദനയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സന്ദീപ് വാര്യരുടെ ഈ ഒരു കോൺഗ്രസിലേക്കുള്ള പോക്കും കൂടി ആയപ്പോഴത്തേക്കും എല്ലാ അർത്ഥത്തിലും കോൺഗ്രസ് പെട്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യർ ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനും വലിയ തരത്തിലുള്ള ഒരു ബാധ്യതയായി മാറാനായിട്ടാണ് ഇനിയുള്ള ദിനങ്ങളിൽ സംഭവിക്കാനായി പോകുന്ന കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ സ്ഥലത്ത് പോലും ഉള്ള വോട്ടുകൾ അത് ഒരു തരത്തിലും കോൺഗ്രസിനോ LDFിനോ പോകാത്ത തരത്തിൽ, സന്ദീപ് വാര്യർ ഇപ്പോൾ BJP വിട്ട് പോയെന്ന് കരുതിയിട്ട് ആ വോട്ടുകൾ പോലും സന്ദീപ് വാര്യർക്ക് നേടിയെടുക്കാൻ സാധിക്കത്തില്ല. അത് മുഴുവൻ ഉറപ്പായിട്ടും BJPയിലേക്ക് തന്നെ പോകുന്ന ഒരു ഘട്ടം തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തി അത്രയേ ഉള്ളൂ, BJPക്ക് ഒരു ചുക്കുമില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ പറയുന്ന തലത്തിൽ പാലക്കാടെങ്ങാനും ഇത്തവണ കൃഷ്ണകുമാറിന് ഒരു വലിയ വിജയം നേടാൻ സാധിച്ച് കോൺഗ്രസ് അവിടെ എല്ലാ തരത്തിലും പരാജയപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അതിന് ഒരു കാരണമെന്ന് പറയുന്നത്, പ്രധാന കാരണമെന്ന് പറയുന്നത് സന്ദീപ് വാര്യർ തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം സന്ദീപ് വാര്യരുടെ ഈ ഒരു പോക്കോട് കൂടി തന്നെ അവിടെ കൃഷ്ണകുമാറിന് ഏറെ ഗുണകരമായാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി മാറി എന്ന് വേണം പറയാനായിട്ട് ഇപ്പോൾ പാലക്കാട് BJPക്ക് വേണ്ടിയിട്ട്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി, ഇതിന്റെ റിസൾട്ട് വരുന്നതോടുകൂടി തന്നെ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് പാലക്കാട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പിൽ UDFന് അവിടെ ഒരു പരാജയം മണക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്, സന്ദീപ് വാര്യരെ എടുത്ത് പുറത്തേക്ക് കളയുന്ന തരത്തിലോട്ട് ഈ പറയുന്ന UDF പോകേണ്ടി വരുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഈ പറയുന്ന കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, പ്രചരണങ്ങൾ വലിയ തോതിൽ തന്നെയാണ് അവിടെ ഊർജിതമായിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ അവിടെ RSSും BJPയും കൃഷ്ണകുമാറിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യർ പോയതോടുകൂടി തന്നെ ഈ കൃഷ്ണകുമാറിന് കിട്ടാവുന്നതിനേക്കാട്ടിലും വോട്ടുകൾ ഇനിയിപ്പോൾ ലഭിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ ഒരു പോക്കെന്ന് പറയുന്നത്. ഇത് കോൺഗ്രസിന് തലവേദനയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനത്തിൽ തന്നെ പലർക്കും എതിർപ്പുണ്ടായിരുന്നു കോൺഗ്രസിനുള്ളിൽ എന്നുള്ളതും വ്യക്തം തന്നെയാണ്. കാരണം കോൺഗ്രസിനെ അത്രയ്ക്കും എല്ലാ രീതിയിലും ആക്രമിച്ച, എല്ലാ രീതിയിലും അധിക്ഷേപിച്ച ഒരു വ്യക്തി തന്നെയാണ് സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. പല ചർച്ചകളിൽ തന്നെ ആ ഒരു വ്യക്തിയെ ഒരു മടിയും കൂടാതെ ഒരു ഗതികെട്ട അവസ്ഥയിൽ സ്വീകരിക്കേണ്ടി വന്ന കോൺഗ്രസിന്റെ ആ ഒരു തീരുമാനം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ തന്നെ ഒരു വലിയ തോതിലുള്ള ഗതികെട്ട അവസ്ഥയാണ് ഓർമ്മിപ്പിക്കുന്നത് തന്നെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സന്ദീപ് വാര്യരുടെ വരവ് തീർച്ചയായിട്ടും കോൺഗ്രസിന് വളരെയധികം ദോഷകരമായി മാറുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുമെന്നുള്ളത് ഉറപ്പാണ്. അതിന് പാലക്കാട് ഒരു തുടക്കമാകുമോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്.